തൃശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. 17 പവൻ സ്വർണം കവർന്നു. അയ്യന്തോൾ സ്വദേശി ഡോക്ടർ കുരുവിളയുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
ഇന്നലെ രാത്രിയായിരുന്നു മോഷണം. വീട്ടുജോലിക്കാരി രാവിലെ വീട് തുറക്കാനെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഈ സമയത്ത് വീടിന്റെ പുറകുവശത്തെ ഇരുമ്പുവാതിൽ തുറന്ന നിലയിലായിരുന്നു. സംശയം തോന്നിയ ജോലിക്കാരി വീടിനകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിനകത്ത് സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. ബാത്റൂമിലെ പൈപ്പും തുറന്നിട്ട നിലയിൽ. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 3 മോതിരവും ഒരു ചെയിനും മോഷണം പോയത് മനസ്സിലാക്കിയത്.
അടുക്കള വാതിലിന്റെ പൊളിച്ച് വെച്ചിട്ട് വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. വാതിൽ തുറന്നു കിടക്കുന്നപ്പോൾ ഞാൻ വിചാരിച്ച് കാറ് കടാൻ കൊണ്ടുവന്ന ആൾക്കാരൊക്കെ തുറന്നിട്ട് മറക്കാമെന്ന് വെച്ച്. പിന്നെ ബാത്റൂമിലെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെന്നിട്ട് അത് ഓഫാക്കി കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ സാറിന്റെ റൂമിലത്തെ പാലിറ്റിയിലെ കാശ് കാണാനില്ല, അത് അങ്ങനെ തന്നെ അടുക്കളയിലിരിക്കുന്നുണ്ട്. അപ്പം തന്നെ ഇവിടുത്തെ പണിക്കാരനെ ബിജുവിനെ വിളിച്ച്, ബിജു അപ്പം തന്നെ ഡോക്ടറെ വിളിച്ചു.
വിവരമറിഞ്ഞ Thrissur ടൗൺ വെസ്റ്റ് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. ഒരു മാസമായി ഡോക്ടറും കുടുംബവും അമേരിക്കയിലാണ്. മകന്റെ അടുത്തേക്ക് പോയതായിരുന്നു. ഇതിനിടെയായിരുന്നു മോഷണം. 24 Thrissur.